ഹമാരാ ദേശവാസിയും ഹമാരാ മോദി ജി കാ ഡിഗ്രി സർട്ടിഫിക്കറ്റ് ഉസ്കാ സ്വകാര്യത ഹേ. ഉം is truth high. നിങ്ങൾ വീണ്ടും ജിയുടെ സർട്ടിഫിക്കറ്റ് ആസ്കിയെന്നോ? എന്റെ ഡാഡി ഇത് അറിഞ്ഞാലുണ്ടല്ലോ. പ്രധാനമന്ത്രി NARENDRA MODI ഉൾപ്പെടുന്ന ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ടിൽ ഡിഗ്രി പാസ്സായവരുടെ എല്ലാ സർട്ടിഫിക്കറ്റുകൾ പരിശോധിക്കാൻ അനുമതി നൽകുന്ന രണ്ടായിരത്തി പതിനാറിലെ കേന്ദ്ര വിവരാവകാശ കമ്മീഷൻ ഉത്തരവിനെതിരെ അങ്ങ് സുപ്രീം കോടതിയിൽ വാദമായിട്ട് പോയിരിക്കുന്നു. ഏത് യൂണിവേഴ്സിറ്റിയാന്നാ? നമ്മുടെ മോദിജി ഡിഗ്രി പാസ്സായെന്ന് പറയപ്പെടുന്ന ഡൽഹി യൂണിവേഴ്സിറ്റി.
തൂക്കി.
ഡിഗ്രി സർട്ടിഫിക്കറ്റ് വിദ്യാർത്ഥിയുടെ സ്വകാര്യതയാണ്. അതിലെ മാർക്കും കാര്യങ്ങളും ഒക്കെ അറിയണമെന്ന് ജിജ്ഞാസയൊക്കെ തോന്നാം. പക്ഷേ പൊതുജനത്തിന് താല്പര്യമുള്ളത് പൊതു താല്പര്യമാവില്ലല്ലോ. എന്തരോ എന്തോ ഡിഗ്രി സർട്ടിഫിക്കറ്റ് എന്നു മുതലാണ് നാണം മറിക്കാൻ തുടങ്ങിയതൊന്നും അറിയത്തില്ല. എന്നാലും സർട്ടിഫിക്കറ്റ് ഇത്രയ്ക്കും നാണം കുണുങ്ങിയായിരുന്നോ? അല്ല, നിങ്ങൾ എന്തിനാണ് ഇല്ലാത്ത സാധനം ചോദിച്ച് വെറുതെ ജിയെ ഇങ്ങനെ ബുദ്ധിമുട്ടിപ്പിക്കുന്നത്? ഒന്നുമില്ലേലും ഇത്രയും പ്രായമായ മനുഷ്യനല്ലേ?
പ്രായത്തെങ്കിലും ബഹുമാനിച്ചിട്ട് പറയടാ.
അല്ലെങ്കിൽ തന്നെ നിങ്ങളൊക്കെ എന്ത് മനുഷ്യരാടാവുവേ? ഇത്ര കാലമായി ഈ ഡിഗ്രി സർട്ടിഫിക്കറ്റ് ചലഞ്ച് തുടങ്ങിയിട്ട് ഇതുവരെ അത് പൂർത്തിയാക്കാൻ ജിക്ക് പറ്റിയിട്ടുണ്ടോ? അപ്പോ തന്നെ അത് പുറത്ത് കാണിക്കാൻ പാടില്ലാത്ത നാണക്കാരനായ സർട്ടിഫിക്കറ്റ് ഉള്ളവർക്ക് മനസ്സിലായില്ലേ ജിക്ക് അത് കാണിക്കാൻ പറ്റത്തില്ല, ഇനി അത് ചോദിച്ചിട്ടും കാര്യമില്ല എന്നൊക്കെ. പിന്നെയാണെങ്കിൽ അന്നൊരിക്കൽ രണ്ടായിരത്തി ഇരുപതില് ഈ കേസ് കോടതിയിലെത്തിയപ്പോ ആ വാദം ഒരു വർഷത്തിനിടെ മാറ്റിവെച്ച് വെറും അഞ്ച് തവണയായിരുന്നു. എന്നിട്ടും നിനക്കൊന്നും മനസ്സിലായില്ലല്ലോടോ സർട്ടിഫിക്കറ്റ് ചോദിച്ചാ മോദിജിക്ക് ഉണ്ടാവുന്ന ആ മനോവിഷമം. അതുക്ക് ശേഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് മോദിജിയുടെ സർട്ടിഫിക്കറ്റ് ചോദിച്ചത് മാത്രമേ കേജ്രിവാളിന് ഓർമ്മയുള്ളൂ. അടിച്ചു കിട്ടിയില്ലേ പിഴ ഇരുപത്തയ്യായിരം? അതല്ലേലും ചോദിച്ചത് മണ്ടത്തരവാ. ഇവിടെ ഇപ്പോ ഡിഗ്രി സർട്ടിഫിക്കറ്റിന് അതിസ്വകാര്യത നൽകിയിരിക്കുമ്പോഴോ കേജ്രിവാൾ എം എ സർട്ടിഫിക്കറ്റും ചോദിച്ചു നടന്നത്. കാലം ഇത്രയായില്ലേ, അത് വിട്. പാവം ജി പ്രധാനമന്ത്രി സ്ഥാനം വരെ ഒഴിയാൻ പ്രായമായി. എന്നിട്ട് നിങ്ങളിങ്ങനെ ആ പാവം മനുഷ്യന്റെ പിന്നാലെ സർട്ടിഫിക്കറ്റ് മാസ്കി നടക്കുന്നത് ബഹുമോശം. ശ്ശേ, ഇനി ഇതിന്റെ പിന്നാലെ നടക്കാനാ പ്ലാനെങ്കിൽ ഇന്ത്യയിലെ മുഴുവൻ പട്ടാളത്തിനെ ഇറക്കി സർട്ടിഫിക്കറ്റിന്റെ കാവൽ നിർത്തിയേക്കും, പറഞ്ഞേക്കാം. ചുമ്മാ ജീനെ കലിപ്പ് മൂടാക്കല്ലേ കേട്ടോ.